എന്താണ് നിഷ്പക്ഷത? നമുക്ക് സ്വജനപക്ഷപാതമില്ലാതെ, പ്രത്യേകിച്ച് നമ്മുടേതായ താല്പര്യങ്ങളില്ലാതെ, മുൻവിധിയില്ലാതെ കാര്യങ്ങളെ കാണുകയും സമീപിക്കുകയും ചെയ്യുന്നതാണ് നിഷ്പക്ഷത. ഇത് നമ്മളുടെ ജീവിതത്തിൻ്റെ മേന്മ കൂട്ടും. കേൾക്കുമ്പോൾ നമുക്ക് നിസ്സാരമായി തോന്നുമെങ്കിലും ഇത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക എന്ന് പറയുന്നത് വളരെയധികം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം നമ്മളുടെ മനുഷ്യജീവിതത്തിൽ നാം പലപ്പോഴും തീരുമാനങ്ങൾ എടുക്കുമ്പം മമത്വം എന്ന് പറയുന്ന ഒരു വികാരം നമ്മെ ആ തീരുമാനങ്ങളിലെല്ലാം തന്നെ സ്വാധീനിക്കും. അതിനെ അതിജീവിക്കണമെങ്കിൽ നമുക്ക് മാനസികമായി അത്രമേൽ ബലം ഉണ്ടായിരിക്കണം. അത് ഉണ്ടെങ്കിൽ നമുക്ക് കിട്ടുന്ന മേന്മ എന്ന് പറയുന്നത് മറ്റുള്ളവരിൽ നിന്ന് അത് നമ്മെ വ്യത്യസ്തനാക്കും എന്നുള്ളതാണ്. എപ്പോഴും മറ്റുള്ളവരിൽ നിന്ന് നാം എത്രമാത്രം വ്യത്യസ്തനാകുന്നു എന്നുള്ളതാണ് ആളുകളുടെ മുമ്പിൽ നമുക്ക് ഒരു മൂല്യം ഉണ്ടാക്കി തരുന്നത്. സാധാരണ വ്യക്തികൾക്ക് ചെയ്യാൻ കഴിയാത്തതും എന്നാൽ അത് ചെയ്താൽ തീർച്ചയായും നമ്മളുടെ ജീവിതത്തിൽ മാറ്റമുണ്ടാക്കുന്നതുമായിട്ടുള്ള കാര്യങ്ങൾ നാം പരിശീലിക്കുകയും അത് ചെയ്യാനുള്ള കരുത്ത് നേടിയെടുക്കുകയും ചെയ്യുമ്പോഴാണ് നമ്മളുടെ വ്യക്തിത്വം വളരുന്നത്. അങ്ങനെ നോക്കിയാൽ ശരിയായ കാര്യങ്ങളിൽ നാം നിഷ്പക്ഷമായി നിൽക്കേണ്ട മേഖലകളിൽ അങ്ങനെ നിൽക്കാനുള്ള കരുത്ത് നേടുക എന്നുള്ളത് വളർച്ച ആഗ്രഹിക്കുന്ന ഏതൊരു മനുഷ്യനും ഏറ്റവും ആവശ്യം വേണ്ടുന്ന ഗുണമാണ്. ഏതൊക്കെ സന്ദർഭത്തിലാണ് നാം നിഷ്പക്ഷത പാലിക്കേണ്ടത്? ഏറ്റവും പ്രധാനമായിട്ട് നാം സാമൂഹിക സാംസ്കാരിക മേഖലകളിലൊക്കെ ഇടപെടുമ്പോഴാണ് നാം നിഷ്പക്ഷത പാലിക്കേണ്ടത്. പ്രത്യേകിച്ചും ഇന്ന് സോഷ്യൽ മീഡിയയുടെ ഒക്കെ കാലഘട്ടമാണ്, അല്ലേ? സോഷ്യൽ മീഡിയയിൽ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് കഴിയും ആൾക്കാരുടെ പ്രതികരണങ്ങൾ എങ്ങനെയാണ് വരുന്നതെന്ന്. നമ്മളുടെ ജാതി, നമ്മളുടെ മതം, നമ്മളുടെ രാഷ്ട്രീയം ഇത് നോക്കിയിട്ടാണ് നാം കാര്യങ്ങളെ കാണുന്നത്. ഒരു ബലാത്സംഗമോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള സ്ത്രീ പീഡനമോ അല്ലെങ്കിൽ കൊലപാതകമോ അങ്ങനെ എന്ത് മോശം കാര്യങ്ങൾ സംഭവിച്ചാലും അതിനെ പറ്റിയിട്ടുള്ള ആൾക്കാരുടെ പ്രതികരണങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ? നമ്മളുടെ ആളുകളാണ് ചെയ്യുന്നതെങ്കിൽ നാം അതിനെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കും. ഇതേപോലെ തന്നെ എല്ലാ മേഖലയിലും നാം ജോലി ചെയ്യുന്ന ജോലിസ്ഥലത്തായിക്കൊള്ളട്ടെ, നാം കൂട്ടുകാരുമായി സംസാരിക്കുമ്പോഴായിക്കൊള്ളട്ടെ, നാം നമ്മുടെ തെറ്റുകൾ കാണാതെ മറ്റുള്ളവരുടെ തെറ്റുകൾ കാണുന്ന ഒരു മാനസികാവസ്ഥയാണത്. അത് മറ്റുള്ളവരുടെ മുമ്പിൽ നമ്മെ പറ്റിയുള്ള കാഴ്ചപ്പാട് നമ്മുടെ വില ഇടിക്കും എന്നുള്ളതാണ് അതിൻ്റെ പ്രശ്നം. അതുകൊണ്ട് മറ്റു മനുഷ്യരുമായി ഇടപെടുന്ന എല്ലാ മേഖലയിലും നാം നിഷ്പക്ഷത പാലിക്കാൻ വേണ്ടിയിട്ട് തയ്യാറാകണം. ഇത് നമ്മളുടെ ഭവനത്തിൽ നിന്ന് തന്നെ നാം തുടങ്ങണം എന്നുള്ളതാണ്. നാം കുട്ടികളെ വളർത്തിക്കൊണ്ടുവരുന്ന സമയത്ത് ചില സമയത്ത് ചില വീടുകളിൽ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു പ്രത്യേകതയുണ്ട്. മാതാപിതാക്കളിൽ ചിലർക്ക് ചില കുട്ടികളോട് ഒരു താല്പര്യ കൂടുതലുണ്ടാകും. ഇപ്പം രണ്ട് കുട്ടികളുണ്ടെങ്കിൽ അതിനകത്ത് ഒരു കുട്ടി അച്ഛൻ്റെ കൂട്ടിരിക്കുകയാണെങ്കിൽ ആ അച്ഛന് കൂടുതൽ ഇഷ്ടം ആ മകനോടായിരിക്കും, അല്ലെങ്കിൽ ആ മകളോടായിരിക്കും. ഇതേപോലെ കാണിക്കുന്ന ചില അമ്മമാരുമുണ്ട്. അതൊരിക്കലും ചെയ്യാൻ പാടില്ല. ഏതെങ്കിലും ഒരു കാര്യത്തിൽ നമുക്ക് ഒരു കുട്ടിയിൽ കുറച്ച് മേന്മ തോന്നിയാൽ നമ്മളുടെ ഇഷ്ടം കൂടുതൽ അവരോട് നാം കാണിക്കാൻ വേണ്ടിയിട്ട് പാടില്ല. ആ കുഞ്ഞുങ്ങൾ തമ്മിലുള്ള മത്സരങ്ങളിൽ, അവർ തമ്മിലുള്ള തർക്കങ്ങളിലൊക്കെ ഇത്തരം സ്വഭാവമുള്ള മാതാപിതാക്കൾ പക്ഷം പിടിക്കും. ഇത് അവരുടെ സഹോദര സ്നേഹത്തെ തന്നെ നശിപ്പിക്കുമെന്നുള്ളതാണ് ഒന്നാമത്തെ പ്രശ്നം. അതേപോലെ തന്നെ അവരുടെ വ്യക്തിത്വ വികാസത്തിനും അത് പലതരത്തിലുള്ള പ്രശ്നങ്ങൾ സൃഷ്ടിക്കും. മാതാപിതാക്കളോടുള്ള അവരുടെ സ്നേഹത്തിൽ ഏറ്റക്കുറച്ചിലുണ്ടാവും. ഇതേ കാര്യം ഈ കുഞ്ഞുങ്ങൾ വളർന്നു വരുന്ന സമയത്ത്, നമ്മൾ കുഞ്ഞുങ്ങളായിട്ടിരിക്കുന്ന കുട്ടികളെല്ലാം തന്നെ വളർന്നു വരുന്ന സമയത്ത് മാതാപിതാക്കളുടെ കാര്യത്തിലും ഈ നിഷ്പക്ഷത നാം പാലിക്കേണ്ടതാണ്. അതായത് പല കാര്യങ്ങളിലും മാതാപിതാക്കൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും. അവർ തമ്മിൽ ചിലപ്പം തർക്കമോ വഴക്കോ ഒക്കെ ഉണ്ടായെന്നിരിക്കും. ഈ വിഷയത്തിൽ ഒന്നും തന്നെ കുട്ടികൾ പക്ഷം പിടിക്കാൻ വേണ്ടി പാടില്ല. ശരി ആരുടെ ഭാഗത്തുനിന്ന് നോക്കിയിട്ട് വേണം നാം അതിനെ സപ്പോർട്ട് ചെയ്യാൻ. ഇത് ശരിക്കും നാം നമ്മളുടെ വീട്ടിൽ നിന്ന് പഠിക്കേണ്ട ഒരു ശീലമാണ്. അതുപോലെ തന്നെ നാം ജോലി ചെയ്യുന്ന സ്ഥലത്തും നമ്മളുടെ സാമൂഹിക ജീവിതത്തിലും നാം ഏത് പ്രശ്നത്തിൽ ഇടപെടുമ്പോഴും അതിന്റെ മെറിറ്റ് നോക്കിയിട്ട് വേണം നാം നിലപാടെടുക്കാൻ. പക്ഷേ നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ജീവിതത്തിന്റെ ചില സന്ദർഭങ്ങളിൽ നമുക്ക് ചിലപ്പം സത്യം പറയാൻ പറ്റാത്ത അവസ്ഥ വന്നേക്കാം. അവിടെ നമുക്ക് വേണമെങ്കിൽ നിശബ്ദത പാലിക്കാം. പക്ഷേ നാം ഒരു നിലപാടെടുക്കുകയാണെങ്കിൽ, നാം ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ അതിന്റെ ശരിതെറ്റുകൾ നോക്കി മാത്രം അഭിപ്രായം പറയാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. നിഷ്പക്ഷമായ നിലപാടുള്ള വ്യക്തികളെയാണ് ലോകം അംഗീകരിക്കുകയും ആദരിക്കുകയും ചെയ്യുന്നത്. മറ്റു മനുഷ്യരെ ഓർത്തു വെക്കുന്നത് അത്തരം മനുഷ്യരെയാണ്. നമ്മളുടെ ജീവിതത്തിൽ നമുക്ക് ഒരു കുറ്റബോധമില്ലാതെ നമ്മുടെ കഴിഞ്ഞുപോയ കാലഘട്ടത്തെ പറ്റിയിട്ട്, നമ്മളുടെ പ്രവൃത്തികളെ പറ്റിയിട്ട് നമുക്ക് കുറ്റബോധമില്ലാതെ നമുക്കൊരു സന്തോഷത്തോടു കൂടി നമുക്ക് ഓർക്കാനും സാധിക്കുന്ന ഒരു ലൈഫ് നമുക്കുണ്ടാകണമെങ്കിൽ അത് തീർച്ചയായും നിലപാടുകളുള്ള വ്യക്തികൾക്ക് മാത്രം കിട്ടുന്ന ഒരു ഭാഗ്യമാണ്.